ഡാ മോനെ, ഞാൻ ബസ് ഇറങ്ങിയിട്ട് നടക്കുവാടാ, ഭയങ്കരമായ വെയില്. നീ എന്നെ ഒന്ന് വിളിക്കാൻ വാടാ.
ആ ദാ വരുന്നു.
നിനക്ക് വീട്ടിൽ നിന്ന് നടന്നു വരാനുള്ള ദൂരമല്ലേ ഉള്ളു, പിന്നെന്താ നിനക്ക് നടന്നു വന്നാ?
നീ അവിടെ ചുമ്മാ വീട്ടിൽ കുത്തിയിരിക്കുമല്ലേ, നിനക്കെന്ത് വിളിക്കാൻ വന്നാല്? നീ എന്റെ ഡ്രൈവറാ, you are always my driver.
കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാ ഉണ്ടല്ലേ ഞാൻ ഇപ്പം വണ്ടിയിൽ നിന്ന് ഇറക്കി വിടും.
എന്തോടെ കുട്ടാ ഇങ്ങനൊക്കെ പറയുന്നേ? നമുക്ക് വീടെത്താ, നീ നേരെ നോക്കി ഓട്ടിയിട്ട്. എടി, മേക്കപ്പ് കിറ്റ് എടുക്കണേ. ഞാൻ പത്ത് ദിവസത്തേക്കുള്ള ഡ്രസ്സ് എടുത്തിട്ടുണ്ട്, നീയും എടുക്കണേ. ടൂർ കോട്ടയത്ത് നിന്നല്ലേ സ്റ്റാർട്ട് ചെയ്യുന്നേ? ആ, ഞാനിവിടുന്ന് കൊല്ലത്തുനിന്ന് കോട്ടയം വരെ എൻ്റെ brother എന്നെ കൊണ്ടാക്കും. ആ, നമുക്ക് ഒരേ സീറ്റിൽ ഇരിക്കണം, എൻജോയ് ചെയ്യണം, അടിച്ച് പൊളിക്കണം. ഗ്ലാസ് എടുക്കാൻ മറക്കല്ലേ നീ.
എടി, ടൂറിന് പോകുന്നതിന് എന്തിനാടി ഇത്രയും സാധനം?
ഏ, ഇത് തന്നെ കുറവാ. എനിക്ക് പിന്നെ മാറി മാറി ഇടാനുള്ള ഡ്രസ്സ് വേണ്ടേ, അതിനുള്ള ചെരുപ്പ്, ആക്സസറീസ് എല്ലാം ഉണ്ട്. ഒരു പെട്ടിയും കൂടെ വേണമായിരുന്നു, പിന്നെ ഞാൻ ഈ പെട്ടിയിലങ്ങ് ഒതുക്കിയത്.
എന്നാ ഇത് നിനക്ക് ചുമന്നൂടെ, ഞാൻ എന്തിനാ ചുമക്കുന്നത് ഇതൊക്കെ?
ആ, അത് കൊള്ളാം. നീ എൻ്റെ brother അല്ലേ, എൻ്റെ ചുമട്ട് തൊഴിലാളി, നീ വേണം ഇതൊക്കെ ചെയ്യാൻ. വാ, നമുക്ക് വേഗം വാ, ബസ് എടുക്കുന്നതിന് മുമ്പ് പോണം. പിന്നെ ഓ, എനിക്ക് എക്സാമിന് ഏറെ ടൈം ആയി കേട്ടോ. പിന്നെ ഇവിടെ നിൽക്കണേ, ഇവിടെ എവിടെയെങ്കിലൊക്കെ കടമുറികൾ കാണാം, അവിടെ എവിടെയെങ്കിലും കയറി ഇരുന്നോ. ഞാൻ വരുന്നിടം വരെ പോവരുത്, ഇവിടെ തന്നെ കാണണം. ഓക്കെ, ഞാൻ വരും കുറച്ച് കഴിയുമ്പോ. Okay, ആ ഓക്കെ.
All the best.